ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ കറക്റ്റ് അളവിൽ നമ്മൾക്ക് നല്ല സോഫ്റ്റ് നാടൻ പുട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഇതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല തരിയുള്ള അരിപ്പൊടി എടുക്കണം കേട്ടോ. ഞാനിവിടെ ഇതാ ഒന്നര ബൗളോളം എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പൊടി പോലുള്ള പൊടിയൊന്നും ആവരുത്, നല്ല തരിയുള്ളത് ഞാൻ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് കണക്കിന് നമ്മൾക്ക് ഇതുപോലെ അളന്നെടുക്കാം. പുട്ടുണ്ടാക്കുമ്പോൾ കഴിയണത് തരിയുള്ള പൊടിയെടുക്കാൻ നോക്കണം. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ എടുക്കുന്ന അളവ് കൃത്യമായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എടുത്ത അരിപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെയാണ് വെള്ളവും കൂടെ എടുക്കുന്നത്. സാധാരണ വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. ഒന്നര ബൗൾ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ പുട്ടുണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുഴച്ച് വെക്കുകയൊന്നും ചെയ്യില്ല. ഇതുപോലെ പുട്ടുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോവാതെ നമ്മൾക്ക് നല്ല നാടൻ പുട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ല, ഇത് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വെക്കും. ഓരോ അരിപ്പൊടിയും വ്യത്യസ്തമായിട്ടിരിക്കും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ പൊടിയെല്ലാം കണ്ടില്ലേ, കുറച്ചൊന്നിങ്ങനെ ഫ്ലഫി ആയ പോലെ വന്നിട്ടുണ്ട്. ഒന്നിങ്ങനെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. വെള്ളം ഒട്ടുമേ ഇല്ല കണ്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നമ്മളിങ്ങനെ സാധാരണ പൊടി നനയ്ക്കുമ്പോൾ എങ്ങനെയാണോ ഉണ്ടാവുക അതുപോലെ തന്നെ നനച്ച് വെച്ച പോലെ തന്നെയില്ലേ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കാറ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ കട്ട കെട്ടാതെ വെള്ളം കൂടിപ്പോവാതെ ഒരുപാടിട്ട് ഇളക്കി വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ അരിപ്പൊടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് അരി സാധാരണ പച്ചരി ചോറ് വയ്ക്കുന്ന വൈറ്റ് റൈസും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അതിൽ നമ്മൾ ചോറ് വയ്ക്കുന്ന വൈറ്റ് റൈസ് ഉണ്ടല്ലോ, നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് നന്നായിട്ട് ഉണക്കിയെടുക്കും. എന്നിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ തരിയായിട്ട് പൊടിപ്പിച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിതാ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കും ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പുട്ടിന് പൊടി കുഴയ്ക്കുന്നത് ഈ ഒരു രീതിയിൽ മിക്സിയൊന്നും ഉപയോഗിക്കാതെ പല രീതിയിലും ഞാൻ പുട്ടുണ്ടാക്കുന്നത് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. മുന്നേയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഒരു ഒരു സ്പൂണോ തവിയോ ഒക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുള്ള ഈ ഒരു പൊടി തേങ്ങ എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്യാം. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കണം. ഇതിന് ശേഷം രണ്ട് തവി പൊടി ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. സാധാരണ വീട്ടിൽ ഞാൻ ചെയ്തെടുക്കുന്നത് കൈ കൊണ്ടാണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരേ വലുപ്പത്തിലും ഒരേ നീളത്തിലൊക്കെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ രണ്ട് തവി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വല്ല വിരുന്നുകാരോ അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനൊക്കെ ഇതുപോലെ കൂടുതൽ പുട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. അതായത് പുട്ട് കുഴയ്ക്കുന്നതും കുറ്റിയിൽ നിറയ്ക്കുന്നതും ഇതുപോലെ ഒരു അളവെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇത് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ. അപ്പോൾ നന്നായിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ പുട്ടുംകുടത്തിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതിങ്ങനെ ആവി പാറി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇനി നമ്മൾക്കിതിനെ എടുത്ത് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് നമുക്കിതിനെ എടുക്കാം. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പുട്ടുവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പൊടി കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പത്തിരിപ്പൊടിയിലൊന്നും ഇത്രയും വെള്ളം ചേർക്കരുത്, കൂടിപ്പോവും. മാർക്കറ്റിലൊക്കെ വരുന്ന പുട്ടുപൊടിയൊക്കെ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ ഏതോ ഒരു പുട്ടുപൊടി മുന്നേ വാങ്ങി നോക്കിയപ്പോൾ എനിക്ക് ഇതുപോലെ അളവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണേ. അപ്പോൾ നമ്മൾക്ക് വേറെ ഒന്നും തന്നെ ചേർക്കാതെ നല്ല സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ആവി പാറുന്ന നല്ല വെളുത്ത പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഴവും പപ്പടവും കടലയും എല്ലാം കൂടെ എല്ലാത്തിൻ്റെയും കൂടെ ഇത് നന്നായിട്ട് മാച്ചാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.